അന്നമനട കീഴൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ വാർഷികവും സെമിനാറും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ ടി കെ സതീശൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ നാട്ടിലെ ക്ഷീരമേഖലയിൽ പ്രവർത്തിക്കുന്ന കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയും സർക്കാരിന്റെയും അതോടൊപ്പം തന്നെ ക്ഷീരവകുപ്പിന്റെയും എല്ലാം ആനുകൂല്യങ്ങൾ യഥാസമയം അവർക്ക് എത്തിച്ചു കൊടുക്കുന്നതിനൊക്കെ വേണ്ടി നല്ല മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്നൊരു സംഘമാണ് നമ്മുടെ ഈ ഒരു ക്ഷീരസംഘം. അപ്പം അതിലൊക്കെ തന്നെ നിസ്വാർത്ഥരായ, തികച്ചും ഒരു മറ്റു താല്പര്യങ്ങളില്ലാതെ നമ്മുടെ ഇത്തരം മേഖലയിൽ പ്രവർത്തിക്കുന്ന ക്ഷീര കർഷകർക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റിതര സഹായങ്ങളൊക്കെ ചെയ്യുവാൻ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംഘം കൂടിയാണ്. അപ്പോൾ ഞാൻ പ്രത്യേകം അവരെ അഭിനന്ദിക്കുകയാണ്. കാരണം നമുക്ക് ഒരുപാട് പ്രതിസന്ധികളെ അഭിമുഖീകരിച്ച് പോയ ഒരു കാലമാണിത്. അപ്പോൾ നമുക്കറിയാം, പ്രളയവും അതോടൊപ്പം തന്നെ കൊറോണ പോലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ അതിനിടയിലൊക്കെ തന്നെ ഇതും ഈ സംഘമൊക്കെ തന്നെ ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ സംഘം പ്രവർത്തിക്കുന്നത്.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ക്ഷീര കർഷകരുടെ മക്കൾക്ക് പുരസ്കാരങ്ങളും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. സംഘത്തിൽ ഏറ്റവും കൂടുതൽ പാലളന്ന കർഷകരെയും ആദരിച്ചു. വാർഡ് മെമ്പർ ലിജു ചക്കാലക്കൽ, ക്ഷീരവികസന ഓഫീസർ സിജി വർഗീസ്, സംഘം president P K Janardhanan, M R Soman, K A Kannan എന്നിവർ സംസാരിച്ചു.